ബാലുവിന്റെയും നീലുവിന്റെയും മകൾ ശിവാനിക്ക് പതിനെട്ട് വയസ്സിന്റെ നിറവ്. ആരാധകരുടെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള വളർച്ച. പതിനെട്ട് വയസ്സ് പൂർത്തിയായതിന്റെ സന്തോഷം പങ്കുവെച്ച് ഉപ്പും മുളകും താരം ശിവാനി മേനോൻ. പിറന്നാൾ ദിവസം പരീക്ഷ ആയതിനാൽ ആഘോഷങ്ങൾക്കൊന്നും സമയമില്ലെന്ന് ശിവാനി പറയുന്നു. ഭവൻസ് ആദർശ വിദ്യാലയ സ്കൂളിൽ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ശിവാനി. ആവേശത്തിൽ രംഗണ്ണൻ പറഞ്ഞതുപോലെ ഇന്നേക്ക് പതിനെട്ട് കൊല്ലം മുന്നേ ഒരു സൽപുത്രി ജനിച്ചു. കഴിഞ്ഞ പതിനെട്ട് വർഷമായി പുതുവൂർ കുടുംബത്തിലെയും പുഞ്ചപ്പറമ്പിൽ കുടുംബത്തിലെയും ആദ്യത്തെ പെൺസന്തതിയെ, അതായത് ഈ ജനറേഷൻ ജെൻസിയുടെ ആദ്യ പെൺസന്തതിയെ വളർത്തി വലുതാക്കിയ ഒരു മഹത് വ്യക്തിയാണ് എൻ്റെ മാതാശ്രീയായ ശ്രീമതി മീന എൻ ആർ. ഗൂഗിളിൽ എൻ്റെ ബർത്ത്ഡേ കിടക്കുന്നത് മാർച്ച് പതിനെട്ട് എന്നാണ്. ശരിക്ക് മാർച്ച് പത്തൊമ്പതാണ് എൻ്റെ ബർത്ത്ഡേ. എൻ്റെ സഹോദരൻ ഗിച്ചു ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് സ്റ്റോറിയൊക്കെ ഇട്ട് എല്ലാവരെയും അറിയിച്ചു. അപ്പോൾ ആദ്യത്തെ ബർത്ത്ഡേ വിഷ് കിട്ടി. എന്തായാലും ഇനി എല്ലാ കാര്യങ്ങളും വേഗത്തിലാകട്ടെ. ആദ്യം പഠിത്തം, പിന്നെ നായിക. കാത്തിരിക്കാം. ഞങ്ങളും നേരുന്നു ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.